അമേരിക്കയ്ക്ക് പിന്നാലെ ജപ്പാനും ചെമ്മീൻ ഇറക്കുമതി കുറച്ചതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് കേരളത്തിലെ മത്സ്യമേഖല. സാമ്പത്തിക മാന്ദ്യമാണ് ജപ്പാൻ ഇറക്കുമതി കുറയ്ക്കാൻ കാരണം. സുലഭമായി ചെമ്മീൻ കിട്ടിയിട്ടും ജീവിക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ് മത്സ്യത്തൊഴിലാളികൾ.
അമേരിക്കയ്ക്ക് പിന്നാലെ ജപ്പാനിലേക്കുള്ള ചെമ്മീൻ കയറ്റുമതി ഇടിഞ്ഞതോടെ കേരളത്തിന്റെ മത്സ്യമേഖല കടുത്ത പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അടുത്ത കാലത്തൊന്നും ഇത്രയും പ്രയാസം അനുഭവിക്കേണ്ടി വന്നിട്ടില്ലെന്നാണ് കയറ്റുമതി ബിസിനസ് രംഗത്തുള്ളവർ വ്യക്തമാക്കുന്നത്. പലരും കച്ചവടം നേർപകുതിയാക്കി. പ്രതിസന്ധി തുടർന്നാൽ വരും വർഷങ്ങളിൽ കമ്പനികൾ പലതും പൂട്ടേണ്ടി വരും. സ്ത്രീകളാണ് കയറ്റുമതി മേഖലയിലെ പ്രധാന തൊഴിലാളികൾ. സർക്കാർ ഇടപെടലുകളിലൂടെയും മറ്റും പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് മുന്നോട്ടു പോകുന്നതെന്ന് കയറ്റുമതി കമ്പനി ഉടമകൾ പറയുന്നു.
ഏകദേശം നാൽപ്പത്തൊന്ന് ശതമാനത്തോളം അമേരിക്ക പർച്ചേസ് ചെയ്യുന്ന സാഹചര്യത്തിൽ ആ ഒരു ക്വാണ്ടിറ്റിയും കൂടി മറ്റുള്ള രാജ്യങ്ങളിലേക്ക് നമ്മൾ കയറ്റി അയക്കേണ്ടതായി വന്നിരിക്കുന്നതിനാൽ യൂറോപ്പ് രാജ്യങ്ങളെ പോലുള്ള പല സ്ഥലങ്ങളും പകുതി വിലക്കാണ് ചരക്ക് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ തൊഴിലാളികളെ ശരിക്കും ബാധിക്കുന്നുണ്ട്. അവർക്ക് കൃത്യമായൊരു തൊഴിൽ സംരംഭങ്ങൾ ഒരു സ്ഥാപനത്തിനും കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. നമുക്ക് നാളെ ഒരു സമയം മാറ്റം ഉണ്ടാവുമെന്നുള്ള രീതി തന്നെയാണ് നമ്മൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കടലാമ സംരക്ഷണത്തിന്റെ പേരിലാണ് അമേരിക്ക രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ചെമ്മീൻ ഇറക്കുമതി നിർത്തിയത്. എന്നാൽ കേരളത്തിലെ മത്സ്യോൽപാദന ഘട്ടത്തിലൊരിക്കലും കടലാമകൾ വലയിൽ കയറുന്നതായി റിപ്പോർട്ടുകളില്ലെന്ന് മത്സ്യത്തൊഴിലാളി ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ചാൾസ് ജോർജ് ചൂണ്ടിക്കാട്ടുന്നു.
അമേരിക്കയ്ക്കകത്തുള്ള സദേൺ ഷ്രിംപ് അലയൻസ് എന്നറിയപ്പെടുന്ന ചെമ്മീൻ ഉൽപ്പാദകരുടെ സംഘടനയുടെ തീരുമാനപ്രകാരമാണ്. ഇന്ത്യയിലെ ആമ വലയിൽ കയറുന്ന പറഞ്ഞാണ് ഈ നിരോധനം. പശ്ചിമേഷ്യയിൽ ആമയില്ലല്ലോ, ആമ കയറാറുമില്ല. ഇല്ലാത്തൊരു കാര്യത്തിൽ നോൺ ഇഷ്യൂവിൻ്റെ പേരിലാണ് ഈ നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഉക്രൈൻ യുദ്ധം തുടങ്ങി, പിന്നെ മറ്റേ ഗൾഫ് വാർ വന്നിരിക്കുകയാണ്. അതിനെ തുടർന്ന് അവിടെയും വില ഇടിഞ്ഞിരിക്കുകയാണ്. ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും യാതൊരു ചെയ്തിട്ടില്ല.
ഇന്ത്യയിൽ നിന്നും പ്രതിവർഷം കയറ്റുമതി ചെയ്യപ്പെടുന്ന അറുപത്തേഴായിരം കോടിയുടെ മത്സ്യ ഉൽപ്പന്നങ്ങളിൽ രണ്ടായിരം കോടിയും കടലിൽ നിന്ന് പിടിക്കുന്ന ചെമ്മീനിൽ നിന്നാണ്. അമേരിക്കൻ നിരോധനത്തിന്റെ പിന്നാലെ യൂറോപ്യൻ യൂണിയനും ചൈനയും കുറഞ്ഞ വിലയ്ക്കാണ് ചെമ്മീൻ എടുക്കുന്നത്. അതിന് പിന്നാലെയാണ് ജപ്പാൻ പ്രതിസന്ധി കൂടി എത്തിയത്. അമേരിക്കൻ നിരോധനം ഇല്ലാതാക്കാനും സാങ്കേതിക വിദ്യകളിലൂടെ കടലാമകളെ സംബന്ധിച്ച ആശങ്കകൾക്ക് പരിഹാരം കാണാനും സാധിക്കുമെന്ന് അധികൃതർ പറയുന്നതല്ലാതെ നടക്കുന്നില്ല. ആഭ്യന്തര വിപണി കണ്ടെത്താൻ കൂടി സർക്കാർ സഹായം വേണമെന്നും മത്സ്യമേഖലയിലെ തൊഴിലാളികൾ ആവശ്യപ്പെടുന്നു. Amrita News, കൊച്ചി.